മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഇമാനു.
Emmanuel Silks, M Space Shopping Complex, മേലെ pattambi.
ഈ വർഷത്തെ തൃത്താല സബ് ജില്ലാ ശാസ്ത്രമേള ചാലിശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടക്കും. ശാസ്ത്രമേളയ്ക്ക് മുന്നോടിയായി ചാലിശ്ശേരി സ്കൂളിൽ സ്വാഗത സംഘം രൂപീകരിച്ചു.
ചാലിശ്ശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഒക്ടോബർ 8, 9, 10 തീയതികളിലായാണ് തൃത്താല ഉപജില്ലാ ശാസ്ത്രമേള നടക്കുന്നത്. ശാസ്ത്ര, ഗണിതശാസ്ത്ര, സാമൂഹ്യശാസ്ത്ര, പ്രവൃത്തി പരിചയ, IT മേളകളിൽ LP തലം മുതൽ ഹയർ സെക്കൻഡറി തലം വരെയുള്ള കുട്ടികളാണ് പങ്കെടുക്കുന്നത്. ശാസ്ത്രമേളയുടെ സ്വാഗത സംഘം രൂപീകരണ യോഗം ചാലിശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിജേഷ് കുട്ടൻ ഉദ്ഘാടനം ചെയ്തു. PTA president PV Rajeesh Kumar ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. തൃത്താല AEO K Prasad മേളയെക്കുറിച്ചുള്ള വിശദീകരണം നടത്തി. ചാലിശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിജേഷ് കുട്ടൻ ചെയർമാനും സ്കൂൾ പ്രിൻസിപ്പാൾ ഡോക്ടർ സജീന ഷുക്കൂർ ജനറൽ കൺവീനറും തൃത്താല AEO K Prasad ട്രഷററുമായുള്ള സ്വാഗത സംഘമാണ് രൂപീകരിച്ചത്. വിവിധ സബ് കമ്മിറ്റികളെയും ഇതോടൊപ്പം തെരഞ്ഞെടുത്തു. ജനപ്രതിനിധികൾ, അധ്യാപക സംഘടനാ പ്രതിനിധികൾ, രക്ഷിതാക്കൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ക്ലബ്ബ് ഭാരവാഹികൾ, പൊതുജനങ്ങൾ എന്നിവർ സ്വാഗത സംഘം രൂപീകരണ യോഗത്തിൽ പങ്കെടുത്തു. News bureau, Thrithala.